നമുക്കിന്ന് കട്ടിപ്പത്തിരി ഉണ്ടാക്കാം. ഇത് വടക്കോട്ടുള്ളൊരു പലഹാരമാണേ. അപ്പം നമ്മളുടെ ഇങ്ങോട്ടധികം കാണാനില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇവിടെ ഞാൻ 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങായും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പെരിഞ്ജീരകവും ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ മാവിൻ്റെ കൂടെ ആദ്യം നമുക്ക് മിക്സ് ചെയ്യണം. ഒന്ന് അരയ്ക്കരുത്, ഒന്ന് ചതച്ച് എടുക്കണം, ഒത്തിരി അരയാൻ പാടില്ല. അപ്പം നമുക്ക് മാവ് കുഴയ്ക്കാൻ തിളച്ച വെള്ളം വേണം. തിളച്ച വെള്ളത്തിൽ വേണം മാവ് കുഴയ്ക്കാൻ. അതായത് നമ്മളിവിടെ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഈ ക്രഷ് ചെയ്തേക്കുന്ന തേങ്ങായും ചെറിയ ഉള്ളിയെല്ലാം കൂടില്ലേ, അതെല്ലാം കൂടെ മാവിനകത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കണം. ഈ മാവ് ചുമന്നിരിക്കുന്നത് കൊണ്ട് കട്ടിപ്പത്തിരി കുറച്ച് ചുമന്നായി കളറിലാണ് വരുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഈ മാവ് നെല്ല് കുത്തിയ അരിയുടെയാണ്. അതായത് പച്ചരിയും നെല്ല് കുത്തിയ അരിയും കൂടെ മിക്സ് ചെയ്ത മാവാണേ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നല്ല കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴയ്ക്കുമ്പോഴേ ആ കട്ടിപ്പത്തിരി നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. സോഫ്റ്റായിട്ട് കുഴച്ചതിന് ശേഷം ഞാൻ 2-3 ബോള് പോലെ ആക്കിയെടുത്തു. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പരത്തിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണേ ഓരോ ബോളായിട്ട് ഞാൻ പരത്തിയെടുത്തു. അപ്പം ഇതിനകത്ത് ഇച്ചിരി മാവിട്ട് നമുക്ക് പരത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഇട്ട് വേണേലും പരത്താം. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മാവിട്ടാണ് പരത്തിയെടുത്തേക്കുന്നത്. എന്നിട്ടൊരു റൗണ്ട് ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്ത് റൗണ്ട് ഷേപ്പായിട്ട് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മോൾഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഈ ഗ്ലാസിൻ്റെ സൈഡിൽ കുറച്ച് എണ്ണ നല്ല ഒന്ന് പുരട്ടിയിട്ട് വേണം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ എല്ലാ മാവും ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം.
മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അടച്ചു വയ്ക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ഇവിടെ ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. നമ്മൾ നല്ല തീ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല എണ്ണയൊന്ന് ചൂടായി നമ്മൾ ഈ പത്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. നമുക്കിത് ചായയുടെ കൂടെ ഒരു സ്നാക്കായിട്ടും കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറിനൊക്കെ നമുക്കെന്തെങ്കിലും നോൺ വെജ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയും കഴിക്കാം. അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെവിയാണ്. അപ്പം ഞാനിവിടെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാനാണെങ്കിൽ ഇവിടെ നോൺ വെജിൻ്റെ കൂടാണ് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം. വടക്കോട്ട് ഉള്ള സൈഡിൽ ഇതേപോലുള്ള അടിപൊളി പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളവിടെ പോകുമ്പോൾ, നമ്മൾ അവിടെ ഇപ്പം ആ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, ഇതേപോലുള്ള നമ്മൾ കഴിക്കാത്ത പല പല ടൈപ്പിലുള്ള പലഹാരങ്ങൾ നമുക്ക് കഴിക്കാൻ കിട്ടും. അങ്ങനെ ഇവിടെ കട്ടിപ്പത്തിരി റെഡിയായിട്ടുണ്ട്. ഞാനാണെങ്കിൽ മട്ടൻ കറിയുടെ കൂടാണ് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.